India സ്കാനിലേക്ക് സ്വാഗതം. ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യം നിഷേധിച്ച കോടതി വിധി രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വാസം നശിപ്പിക്കുന്ന തരത്തിലായിപ്പോയെന്ന് വിമർശനം. ഇവരുൾപ്പെട്ട ഗൂഢാലോചന കേസിലെ മറ്റുള്ള 5 പേർക്കും ജാമ്യം നൽകിയെങ്കിലും ഇവരുടെ പങ്ക് കുറച്ചുകൂടെ കടുത്തതാണ് എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഇവരുടെ തടവ് നിലവിൽ 6 വർഷത്തിലേക്ക് കടക്കുകയാണ്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കേണ്ടതില്ല എന്ന നിയമസങ്കല്പമുണ്ടെങ്കിലും ഈ കേസിന്റെ കാര്യത്തിൽ കുറ്റകൃത്യം ചെയ്തിരിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ജഡ്ജിമാർ സൂചിപ്പിക്കുകയുണ്ടായി. കുറ്റകൃത്യത്തിനുള്ള കൽപ്പനകൾ കൊടുത്ത ശ്രേണിയുടെ ഏറ്റവും മുകൾ തട്ടിലുള്ളവരായതുകൊണ്ടാണ് ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യം നിഷേധിച്ചതത്രേ. മറ്റുള്ളവർ ഏറ്റവും താഴെ കൽപ്പന അനുസരിക്കേണ്ടവർ മാത്രമായിരുന്നുവെന്നും കോടതിയുടെ കണ്ടെത്തൽ പറയുന്നു. ഇവർക്ക് അനുസരിക്കുകയല്ലാതെ വേറെ ഒന്നിനും കഴിയുമായിരുന്നില്ലത്രേ. നേരത്തെ പല കേസുകളിലും ജാമ്യത്തിന്റെ പ്രാധാന്യം കോടതികൾ ഊന്നി പറഞ്ഞിട്ടുള്ളതാണ്. സുപ്രീം കോടതി ഈ അടുത്തുപോലും ഇക്കാര്യത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭീകര നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലും കോടതി ജാമ്യം നൽകുകയും ഭരണഘടനയിലെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് പ്രതിപാദിക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. നിയമപരമായ നിബന്ധനകൾ ചൂണ്ടിക്കാണിച്ച് ഒരാൾക്ക് ജാമ്യം നിഷേധിക്കുന്നത് ഭരണഘടനാപരമായി അയാൾക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യത്തെയും ജീവിക്കാനുള്ള അവകാശത്തെയും ബാധിക്കുന്ന തരത്തിലാവരുത് എന്ന് UAPA കേസുകളിൽ വരെ കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് തന്നെ അത്തരത്തിൽ വിധി പ്രസ്താവിച്ചിട്ടുള്ള ആളാണ്. വിചാരണ അനിശ്ചിതമായി നീണ്ടുപോകുന്നത് കാരണം ഒരാൾ തടവിൽ കിടക്കേണ്ടി വരുന്നത് ഭരണഘടനാ സങ്കല്പങ്ങൾക്കെതിരാണ് എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഭീകരവാദം ഉൾപ്പെടുന്ന കേസായാലും മറ്റേത് ഗൗരവതരമായ കേസായാലും വിചാരണ നീണ്ടുപോകുന്ന പക്ഷം പ്രതികൾക്ക് ജാമ്യം നൽകുകയാണ് വേണ്ടത് എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ വിചാരണ നടക്കുമെന്ന് യാതൊരു നിശ്ചയവുമില്ലെങ്കിൽ പ്രതിയുടെ ജാമ്യാപേക്ഷയെ സർക്കാർ വെറുതെ എതിർക്കാൻ നിൽക്കരുത് എന്നും കോടതി കനപ്പിച്ച് പറയുകയുണ്ടായിട്ടുണ്ട്. KA നജീബിന്റെ കേസിലും മനീഷ് സിസോദിയ കേസിലും മഹാരാഷ്ട്രയിലെ ജാവേദ് ഗുലാം നബി ഷേഖിന്റെ കേസിലും ഉത്തർപ്രദേശ് സർക്കാരുമായുള്ള ഇക്ബാൽ അൻസാരിയുടെ കേസിലുമൊക്കെയായിരുന്നു കോടതി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നത്. അതിലെല്ലാം ഭരണഘടനയെ ഉന്നതിയിൽ നിർത്തിയായിരുന്നു കോടതിയുടെ വിധി പ്രസ്താവം. പക്ഷേ ഈ കേസിൽ മാത്രം ആർട്ടിക്കിൾ 21-ന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ വൈകി നടപ്പിലാക്കപ്പെടുന്ന നീതി നീതി നിഷേധത്തിന് തുല്യമാണെന്ന സങ്കല്പത്തെക്കുറിച്ചോ കോടതി പ്രസ്താവിച്ചു കണ്ടില്ല. ഇവരുടെ വിചാരണ തുടങ്ങാത്തതും തടവ് നീണ്ടുപോകുന്നതുമൊക്കെ ഭരണഘടനാപരമായ പ്രശ്നമാണെങ്കിലും അതൊന്നും UAPAയുടെ നിബന്ധനകളെ മറികടക്കാൻ മാത്രം ശക്തമാണെന്ന് കോടതിക്ക് തോന്നിയില്ല എന്ന് വേണം പറയാൻ. ഭരണഘടനയും അത് വിഭാവനം ചെയ്യുന്ന പൗരസ്വാതന്ത്ര്യവും മൗലികാവകാശങ്ങളും ഒക്കെ ഓരോ കേസിനനുസരിച്ച് മാറുമോ എന്നതാണ് വിമർശകർ ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. അടിസ്ഥാന തത്വങ്ങളിൽ വെള്ളം ചേർക്കുന്നതും അവ തങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിൽ വ്യാഖ്യാനിക്കുന്നതും നീതി സംഹിതകളിലെ സങ്കല്പങ്ങൾക്കെതിരാണെന്നും ഇവർ വാദിക്കുന്നു. അടുത്തെങ്ങും വിചാരണ തീരാനോ തുടങ്ങാൻ തന്നെയോ സാധ്യതയില്ലാത്ത കേസുകളിൽ പോലും പൗരാവകാശങ്ങൾക്ക് യാതൊരു വിലയുമില്ലാത്ത തരത്തിൽ കോടതികൾ ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നത് അപകടകരമാണ് എന്നതിൽ സംശയമില്ല. ജാമ്യം തള്ളിയതിനു ശേഷം കോടതി ഒരു നിബന്ധന കൂടി ഷർജീലിനും ഉമർ ഖാലിദിനും മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജാമ്യാപേക്ഷ പരിഗണിക്കുക ബുദ്ധിമുട്ടാണ് എന്ന്. അതുകൊണ്ട് ഇനി ഒരു വർഷം കഴിഞ്ഞ് അപേക്ഷ സമർപ്പിക്കാവൂ, അല്ലെങ്കിൽ സംരക്ഷിത സാക്ഷികളുടെ വിസ്താരം കഴിയണം.
മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് GR സ്വാമിനാഥനെ കുറിച്ചുള്ള പുസ്തകത്തിന്റെ പ്രകാശനം തടയാനാവശ്യപ്പെട്ട് ഹൈക്കോടതി. ചെന്നൈ ബുക്ക് ഫെയറിൽ പ്രകാശനം ചെയ്യാൻ തീരുമാനിച്ച ഈ പുസ്തകത്തിൽ ജഡ്ജിക്കെതിരെ മോശം പരാമർശമുണ്ട് എന്ന് സൂചിപ്പിച്ച് പോലീസിനോട് കർശന നടപടി സ്വീകരിക്കാനാണ് കോടതി പറഞ്ഞത്. ജഡ്ജിയെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ ചിത്രങ്ങളും കാരിക്കേച്ചറുകളും ഉൾപ്പെടുന്നതാണ് പുസ്തകം. ഹർജിക്കാർ ഹാജരാക്കിയ പുസ്തകത്തിന്റെ പേജുകൾ പരിശോധിച്ച ശേഷമാണ് കോടതി ഇത്തരത്തിലൊരു നിഗമനത്തിലെത്തിയത്. ചിത്രങ്ങളും കാരിക്കേച്ചറുകളും പുസ്തകത്തിലെ വാചകങ്ങളും വ്യക്തിപരമായി ജഡ്ജിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ളതാണ് എന്നായിരുന്നു കോടതിയുടെ വിലയിരുത്തൽ. അതേസമയം മദ്രാസ് ഹൈക്കോടതി ജഡ്ജി സ്ഥാനത്ത് നിന്നും GR സ്വാമിനാഥനെ മാറ്റണം എന്നാവശ്യപ്പെട്ട് ലോക്സഭയിലെ 107 പ്രതിപക്ഷാംഗങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. A Raja, Supriya Sule, Dimple Yadav, Asaduddin Owaisi, Gaurav Gogoi തുടങ്ങിയവർ ഒപ്പുവെച്ചവരിൽ ഉൾപ്പെടും. ലോക്സഭാ സ്പീക്കർക്കാണ് ഇവർ അപേക്ഷ നൽകിയിരിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയും മതേതര സ്വഭാവവും തകർക്കുന്ന തരത്തിലാണ് ജഡ്ജിയുടെ പ്രവർത്തനം എന്നാണ് ഇവർ പ്രധാനമായും ആരോപിക്കുന്നത്. ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള അഭിഭാഷകരോട് ഇദ്ദേഹം താല്പര്യം കാണിക്കുന്നതായും രാഷ്ട്രീയ താല്പര്യത്തോടെ കേസുകൾ തീരുമാനമാക്കുന്നതായും ഇവർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ജഡ്ജസ് എൻക്വയറി ആക്ട് പ്രകാരം ലോക്സഭാ എംപിമാരിൽ 100 പേരെങ്കിലും ഒപ്പിട്ട പ്രമേയം സ്പീക്കർ സ്വീകരിക്കുന്നതിലൂടെ മാത്രമേ ഒരു ജഡ്ജിക്കെതിരെ അന്വേഷണം ആരംഭിക്കാനാവൂ. ഈ പ്രമേയം സ്വീകരിക്കുന്ന പക്ഷം സ്പീക്കർ 3 അംഗ അന്വേഷണ സംഘം രൂപീകരിച്ച് നടപടികളിലേക്ക് കടക്കണം. കാർത്തിക ദീപം തെളിയിക്കാനുള്ള അനുമതി നൽകിയതും അത് പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയപ്പോൾ ഹർജിക്കാർക്ക് മല കയറി ചെന്നത് തെളിയിക്കാനും CISF അടക്കമുള്ള സൈനിക സംഘത്തോട് അകമ്പടി പോകാനും കൽപ്പിച്ചിരുന്നു ഈ ജഡ്ജി. ഒപ്പം സർക്കാരിനെതിരെ കോടതി അലക്ഷ്യ കേസും എടുത്തു. ഇതായിരുന്നു ഈ ജഡ്ജി പുതുതായി ഉണ്ടാക്കിയ വിവാദം. തിരുപ്പറങ്കുണ്ട്രം മലയുടെ മുകൾ ഭാഗം ദർഗയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടായിരുന്നു സർക്കാർ അത്തരമൊരു തീരുമാനമെടുത്തത്. പക്ഷേ കോടതി അലക്ഷ്യ കേസ് ഇപ്പോഴും തുടരുകയാണ് ജഡ്ജി. രാജ്യത്തിന്റെ ഭരണഘടന 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ഈച്ചക്കോപ്പിയാണെന്ന തരത്തിൽ ആരോപണം ഉന്നയിച്ച് മുൻപൊരിക്കൽ വിവാദമുണ്ടാക്കിയ ആളാണ് ജസ്റ്റിസ് GR Swaminathan. RSS സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ വെച്ചായിരുന്നു ഈ ആരോപണം ഉന്നയിച്ചത്. ഡൽഹി തുർക്കുമാൻ ഗേറ്റിലേക്ക് വീണ്ടും ബുൾഡോസറുകൾ നീങ്ങുന്ന കാഴ്ചയ്ക്കാണ് രാജ്യം ഈ ആഴ്ച സാക്ഷ്യം വഹിച്ചത്. 32 ബുൾഡോസറുകളാണ് കഴിഞ്ഞ ആഴ്ച ഫൈസിയിലായി പള്ളി പരിസരത്തേക്ക് എത്തിയത്. ഒപ്പം 9 പോലീസ് അഡീഷണൽ കമ്മീഷണർമാർ, 25 അസിസ്റ്റന്റ് കമ്മീഷണർമാർ, 800 പോലീസുകാർ, 10 കമ്പനി പാരാമിലിറ്ററിക്കാരും. പുലർച്ചെ 1:30 കണ്ണീർ വാതക ഷെല്ലുകൾ എറിഞ്ഞ് പോലീസ് പരിപാടികൾ ആരംഭിച്ചു. ഡൽഹി ജുമാ മസ്ജിദ് പരിസരത്തേക്കും ബുൾഡോസറുകൾ എത്തും എന്ന് വാർത്തകൾ സൂചിപ്പിക്കുന്നു. സ്വന്തം വീടും കടകളും തകർക്കപ്പെടുമ്പോൾ പ്രതിഷേധിച്ചവരെല്ലാം തടങ്കലിലാവുന്നുമുണ്ട്. ഇന്ത്യയുടെ ഒന്നാമത്തെ ബുൾഡോസർ നീതിക്ക് തുടക്കമായ 1976 ഏപ്രിൽ മാസത്തെ സംഭവവും ഈ തുർക്കുമാൻ ഗേറ്റിലായിരുന്നു. തുർക്കുമാൻ ഗേറ്റിൽ നിന്ന് നോക്കിയാൽ എനിക്ക് ഡൽഹി ജുമാ മസ്ജിദ് കാണണമെന്ന സഞ്ജയ് ഗാന്ധിയുടെ ആവശ്യത്തിന് അക്ഷരം പ്രതി കൂടെ നിന്ന് എന്നിട്ട് ഡൽഹി വികസന അതോറിറ്റി വൈസ് ചെയർമാൻ ജഗ്മോഹൻ മൽഹോത്ര കാണിച്ചു കൂട്ടിയതിന് ചരിത്രം സാക്ഷിയാണ്. ഏഷ്യൻ ഗെയിംസ് നടത്തിയും കാശ്മീർ ഗവർണറായും വിരാജിച്ച ജഗ്മോഹന്റെ ചെയ്തികൾ രാജ്യമേറെ കണ്ടതാണ്. അന്ന് അടിയന്തരാവസ്ഥയാണെന്ന് കരുതി സമാധാനിക്കാമെങ്കിൽ ഇതിനെ നമ്മൾ എങ്ങനെ വിശദീകരിക്കുമെന്ന ആശങ്കയോടെ ഇന്നത്തെ ഇന്ത്യ സ്കാൻ പൂർണ്ണമാവുന്നു.